പാലക്കാട്ടെ കണ്ണാടി ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് അവിടുത്തെ എം എൽ എ ആണ്. കേൾക്കുമ്പോൾ അതിൽ വലിയൊരു അതിശയോക്തിയൊന്നും തോന്നുന്നില്ല. പക്ഷേ കണ്ണാടി പഞ്ചായത്തിൻ്റെ എം എൽ എ എന്ന് പറയുന്നത് പാലക്കാട്ട് മണ്ഡലത്തിലെ എം എൽ എ ആണ്. അവിടുത്തെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതാണ് വലിയ ചർച്ചയാക്കിയത്. കാരണം കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു എം എൽ എ എങ്ങനെ കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക പാർട്ടി സ്ഥാനാർത്ഥികളെ, അതും കൈചിഹ്നത്തിൽ മത്സരിക്കുന്നവരെ പ്രഖ്യാപിക്കാൻ എത്തുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ വാർത്ത തന്നെയാണ്. അതിനർത്ഥം മാങ്കൂട്ടം എം എൽ എയെ കോൺഗ്രസുകാർ മനസ്സിൽ നിന്നും പുറത്താക്കിയിട്ടില്ല എന്നുള്ളതാണ്. പാലക്കാട്ട് വന്നാൽ അടിച്ചോടിക്കും, കാല് വെട്ടും എന്നൊക്കെ പറഞ്ഞ ബി ജെ പിക്കാരും സി പി എമ്മുകാരും മാളത്തിലൊളിച്ചത് നമ്മൾ കണ്ടു. പല യാവർത്തി തടയാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ട് അവസാനം ബി ജെ പിക്കാരും സി പി എമ്മുകാരും തമ്മിൽ തെരുവിൽ തല്ലുന്നത് അല്ലാതെ കോൺഗ്രസിന് ലവലേശം പോലും അപമതിപ്പ് അവിടെ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടം അജയ്യനാണ് എന്നുള്ളതാണ്. എത്രയോ വീടുകൾ നൽകുന്നു അദ്ദേഹം, ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നു പല പദ്ധതികളിൽ. C P M B J P പാർട്ടിക്കാർ ഓരിയിട്ടുകൊണ്ട് പിന്നാലെ നടക്കുന്നതല്ലാതെ ഒരു ചുക്കും അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കോൺഗ്രസുകാർ തങ്ങളുടെ നേതാവ് എന്നല്ല, ചങ്കായി തന്നെ സൂക്ഷിക്കുകയാണ് മാങ്കൂട്ടം എം എൽ എയെ. അതുകൊണ്ടാണ് പാലക്കാട്ടുകാർക്ക് മാങ്കൂട്ടം അകത്താണോ പുറത്താണോ എന്ന് ആലോചിക്കേണ്ടി വന്നിട്ടില്ല. മാത്രമല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നിൽ നിൽക്കാൻ മറ്റൊരാളെ തേടേണ്ടിയും വന്നിട്ടില്ല. അങ്ങനെയാണ് നേരത്തെ കണ്ണാടിയിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലും രാഹുൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പാലക്കാട് കണ്ണാടി പഞ്ചായത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപന വേദിയിലേക്കും രാഹുൽ മാങ്കൂട്ടം എത്തിയത്. വളരെ നന്നായി സ്ഥാനാർത്ഥികളെയെല്ലാം വിജയാശംസകൾ നേരുകയും ചെയ്തിരിക്കുന്നു. ഈ കണ്ണാടി പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ സി പി എം ഭൂരിപക്ഷ പ്രദേശമാണ് എങ്കിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നൊരു പഞ്ചായത്താണ്. ഇപ്പോൾ ആകെയുള്ള പതിനഞ്ച് സീറ്റിൽ ഏഴ് സി പി എമ്മും ഏഴ് കോൺഗ്രസും ഒന്ന് സി പി ഐക്കുമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ഭരിക്കുന്നു. പക്ഷെ നിയമസഭയിൽ മാങ്കൂട്ടം വൻ ഭൂരിപക്ഷമാണ് അവിടെ നേടിയത്. ഇനി ആ പഞ്ചായത്തും പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ മുന്നിൽ തന്നെ നിന്നത്. ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങൾ ഇത്രയും കൂടെ ഒന്ന് പുറകോട്ട് ഇറങ്ങിയിരുന്നു കഴിഞ്ഞാൽ
ഏഴാം വാർഡ് ശ്രീജ സജി. നാലാം വാർഡ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗിരീഷ്. വേണ്ട വേണ്ട.
നാലാം വാർഡ് നമ്മുടെ യൂത്ത് പതിമൂന്ന് സ്ഥാനാർത്ഥി ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹം പതിനാല് പന്ത്രണ്ട് സുധീർ. പതിനേഴ് അവരും എത്തിയിട്ടില്ല.
അതെ.
നൂറിൽ കൂടുതൽ കേസുകളാണ് പോലീസിന്റെ, സ്വകാര്യ കേസല്ല, ഗവൺമെന്റിനെതിരെയുള്ള സമരത്തിൽ ഏറ്റവും തല പൊട്ടിയത് എത്രയാണെന്ന് ആൾക്കാർ ഓർക്കുന്നില്ല.
ഷോളാരും അഴിക്കണ്ട, ഷോളാരും അഴിക്കണ്ട, താഴെ നിന്നൊരു പടം എടുക്കണ്ട.
കാൻഡിഡേറ്റ് എല്ലാവരും
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്.
പതിനൊന്ന്
അവരങ്ങനെ പെൻഷനൊന്നും പറ്റിയിട്ടില്ല, സാങ്കേതികമായിട്ട് പെൻഷൻ വാങ്ങുന്നുള്ളൂ, പെൻഷൻ പറ്റിയവരല്ല.
ഞങ്ങളൊരു കാലത്ത് രണ്ട് യൂണിയനായിരുന്നു, ഇപ്പൊ നമ്മുടെ കൂടെ.
പതിനഞ്ച് സ്ഥാനാർത്ഥി നമുക്ക് ഇവിടെ എത്താൻ കഴിയും വന്ന്. അതുപോലെ നമ്മുടെ പെൻഷൻ ഇന്ത്യൻ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റായി പാലക്കാട് മുഴുവൻ തിളങ്ങി നിൽക്കുന്ന നമ്മുടെ നിഖിൽ കണ്ണാടിയെ.
രണ്ട് തലമുറ, രണ്ട് തലമുറ പഞ്ചായത്ത്.
ആ.